Welcome to Inspired P S C. ഈ അടുത്ത് അനാച്ഛാദനം ചെയ്ത മഹത് വ്യക്തികളുടെ ഓർമ്മയ്ക്കായി പണിത സ്മാരകങ്ങളും സ്റ്റാച്യു ഒന്ന് നോക്കിയാലോ? സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി അഥവാ സമത്വ പ്രതിമ. പതിനൊന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തസന്യാസിയും സാമൂഹിക പരിഷ്കർത്താവുമായ ശ്രീ രാമാനുജാചാര്യരുടെ ഇരുന്നൂറ്റി പതിനാറടിയുള്ള പഞ്ചലോഹ പ്രതിമയാണ് സമത്വ പ്രതിമ. ഇത് ഹൈദരാബാദിലെ ഷംസാബാദിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു അനാച്ഛാദനം ചെയ്തത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോഹ പ്രതിമയാണിത്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തി ഒന്നാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് എഴുപത് അടിയുള്ള സ്റ്റാച്യു ഓഫ് നോളജ് ഉദ്ഘാടനം ചെയ്തത് ലാത്തൂർ, മഹാരാഷ്ട്രയിൽ. ഹൈദരാബാദിലെ സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി പോലെ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ സ്ഥാപിച്ച ശ്രീ രാമാനുജാചാര്യരുടെ പ്രതിമയാണ് statue of peace. ജൈന സന്യാസിയായ ആചാര്യ ശ്രീ വിജയ് വല്ലഭ് സുരീശ്വർ മഹാരാജിന്റെ നൂറ്റി അൻപത്തൊന്ന് ഇഞ്ച് ഉയരമുള്ള statue of peace സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാൻ. Statue of prosperity Bengaluru city സ്ഥാപകനായ കെമ്പഗൌഡയുടെ നൂറ്റെട്ടടി ഉയരമുള്ള വെങ്കല പ്രതിമയാണിത്. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള statue of unity അല്ലെങ്കിൽ ഏകതാ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ജന്മവാർഷികത്തിനാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഗുജറാത്തിലെ നർമ്മദാ നദീതീരത്ത് സർദാർ സരോവർ ഡാമിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ശില്പി റാം V Sutar. Statue of belief അല്ലെങ്കിൽ വിശ്വാസ് രൂപ. ഇത് രാജസ്ഥാനിൽ മുന്നൂറ്റി അറുപത്തിയൊൻപത് അടി ഉയരമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ്. Statue of social justice ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണിത്. ആന്ധ്രയിലെ വിജയവാഡയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ്റി ആറ് അടി ഉയരമുള്ള പ്രതിമ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ അൻപത് പ്രതിമകളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പത്തൊൻപതിന് മുഖ്യമന്ത്രിയായ ജഗൻ മോഹൻ റെഡ്ഡി ആയിരുന്നു അനാവരണം ചെയ്തത്. സ്റ്റാച്യു ഓഫ് ഈക്വാലിറ്റി യു എസിലെ ആദ്യത്തേതും ഇന്ത്യക്ക് പുറത്തുമുള്ള അംബേദ്കറുടെ ഏറ്റവും വലിയ പ്രതിമയാണിത്. സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റിക്ക് പത്തൊൻപത് അടി ഉയരമാണുള്ളത്. യു എസ് എയിലെ മാരിലാൻഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. statue of oneness അല്ലെങ്കിൽ ഏകാത്മാ കി പ്രതിമ. നൂറ്റി എട്ടടി ഉയരത്തിൽ ശ്രീ ശങ്കരാചാര്യരുടെ പ്രതിമയും അന്താരാഷ്ട്ര മ്യൂസിയവും നിർമ്മിക്കുന്നത് ഓംകാരേശ്വറിൽ നർമ്മദാ നദീതീരത്താണ്. മഹാത്മാഗാന്ധി, ബി ആർ അംബേദ്കർ അടക്കം ഇന്ത്യ ചരിത്രത്തിലും സംസ്കാരത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും സുപ്രധാന സംഭാവനകൾ നൽകിയ പതിനഞ്ച് നേതാക്കളുടെ പ്രതിമകൾ സ്ഥിതി ചെയ്യുന്ന പാർലമെന്റ് സമുച്ചയത്തിലെ സ്ഥലമാണ് പ്രേരണാസ്ഥൽ. ഡിസംബർ നാല് നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് ശിവജിയുടെ നാൽപ്പത്തൊന്നടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്തത് സിന്ധുദുർഗ് കോട്ട, മഹാരാഷ്ട്ര. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ഒദാനി യൂണിവേഴ്സിറ്റി, ജപ്പാൻ. രവീന്ദ്രനാഥ ടാഗോറിന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത രാജ്യം വിയറ്റ്നാം. ഹാനോയിലെ ബാക്നിൻ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചട്ടമ്പിസ്വാമിയുടെ നൂറാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് ചട്ടമ്പിസ്വാമിയുടെ പ്രതിമ സ്ഥാപിച്ചത് വള്ളിക്കുന്നം വിദ്യാധിരാജപുരം, ആലപ്പുഴ. കേരളത്തിന് പുറത്ത് കുമാരനാശാന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത് ബംഗളൂരുവിലെ ഉൾസൂർ തടാകക്കരയിൽ. സ്വാമി വിവേകാനന്ദന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത രാജ്യം ടാൻസാനിയ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കൽ ഹനുമാൻ പ്രതിമ സ്ഥാപിച്ചത് തൃശൂർ പൂങ്കുന്നം പുഷ്പഗിരി അഗ്രഹാര സീതാരാമസ്വാമി ക്ഷേത്രത്തിൽ. ഉയരം അൻപത്തഞ്ചടി. മുൻ പ്രധാനമന്ത്രി വി പി സിംഗിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ച് തമിഴ്നാട് ചെന്നൈ. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതിമ നിലവിൽ വന്ന ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് വാങ്കഡെ സ്റ്റേഡിയം, മുംബൈ. കേരള ഗാന്ധി കെ കേളപ്പന്റെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്നത് തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ്. ഈ മാലിന്യം കൊണ്ട് നിർമ്മിച്ച മാത്രക എന്ന പ്രതിമ സ്ഥാപിക്കപ്പെട്ട സ്ഥലം കാൺപൂർ. ശില്പി മുകേഷ് കുമാർ ജ്വാല. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത യൂണിവേഴ്സിറ്റിയാണ് അണ്ണാ യൂണിവേഴ്സിറ്റി, തമിഴ്നാട്. കുളച്ചൽ യുദ്ധ സ്മാരക പ്രതിമ അനാച്ഛാദനം ചെയ്തത് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷൻ, തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ കൊല്ലം ചടയമംഗലത്തുള്ള ജഡായുപ്പാറ. ജഡായു പക്ഷി പ്രതിമയുടെ ശില്പിയാണ് രാജീവ് അഞ്ചൽ. ജഡായുമംഗലം എന്നറിയപ്പെട്ട പ്രദേശമാണ് പിൽക്കാലത്ത് ചടയമംഗലം എന്നറിയപ്പെട്ടത്. കൊച്ചി കപ്പൽശാലയുടെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന മുപ്പത്തിരണ്ടടി ഉയരമുള്ള ലോഹശില്പമാണ് ടെറാമാരിസ്. ടെറാമാരിസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം കടലിൽ നിന്നുയരുന്ന നിലം എന്നാണ്. ഇത് കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമത്തിൽ നിർമ്മിക്കുന്നതാണ് ഈ ശില്പം. ശില്പി മരപ്രഭു രാമചന്ദ്രനാണ്.